ശബരിമല സ്വർണ്ണ കവർച്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള തിരക്കിട്ട നീക്കമാണ് സി പി എം നടത്തുന്നത് എന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരമില്ലാത്തതുകൊണ്ടാണ് ഗൃഹസമ്പർക്ക പരിപാടിയിലടക്കം കീഴ്ഘടകങ്ങൾക്ക് നേതൃത്വം പെരുമാറ്റ ചട്ടം കൊണ്ടുവന്നത് എന്നും അദ്ദേഹം ജനം ടിവിയോട് പറഞ്ഞു.
ഇത്രയും കാലം സനാതന ധർമ്മത്തിനെതിരായിട്ട് നിലകൊണ്ട, ഹിന്ദു വിശ്വാസ പ്രമാണങ്ങളെ എതിർത്ത ഒരു പാർട്ടിയുടെ നേതാക്കന്മാർ ഒരു സുപ്രഭാതത്തിൽ മുസ്ലിം ലീഗിനെതിരായിട്ട് നാല് പ്രസ്താവന നടത്തുമ്പോൾ അതിൻ്റെ പേരിൽ ഹിന്ദു സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്നിൽ അണിനിരക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, വളരെ കൃത്യവും വ്യക്തവുമായിട്ടാണ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ കാര്യങ്ങൾ പറയുന്നത്. അതായത് സി പി എം എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഏവർക്കും ബോധ്യമുള്ള കാര്യമാണ്. എന്തായാലും ഈ പെരുമാറ്റച്ചട്ടമൊക്കെ പൊതുസമൂഹം നോക്കി ചിരിക്കുന്ന സ്ഥിതിയുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പറയും.
രാഖി, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യം സി പി എമ്മിനുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് ഏവരും കണ്ടതാണ്. സി പി എമ്മിന് തന്നെ വിലയി പല പാർട്ടി യോഗങ്ങളിലടക്കം വിലയിരുത്തിയതാണ് ഈ ശബരിമല സ്വർണ്ണ കവർച്ച തങ്ങൾക്ക് തിരിച്ചടിയായതുകൊണ്ടാണ് ഭരണ പരാജയമുണ്ടായത്. അതുകൊണ്ടാണ് ജനസമ്പർക്ക പരിപാടിയുമായി സി പി എം ഇറങ്ങുന്നത്. ഈ വീടുകൾ കേന്ദ്രീകരിച്ച് ഓരോ ഇടങ്ങളിലും ചെന്നെത്തുകയും ഇതിനെ വിശദീകരിക്കുക, സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് വിശദീകരണം നടത്തുക എന്നതൊക്കെയാണ് സി പി എം ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്തു. ഇതിനെതിരാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി തന്നെ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സ്വർണ്ണ കവർച്ച ആര് നടത്തിയതെന്ന്. അതിൽ ആ ഇതൊക്കെ നിൽക്കുമ്പോഴാണ് ഈ കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടുള്ള നടത്തിക്കൊണ്ട് ജനങ്ങളെ കണ്ണിൽ പൊടി പൊടിയിടുവാനുള്ള നീക്കം സി പി എമ്മിൻ്റെ ഭാഗത്ത് നടത്തുന്നതെന്നാണ് വിമർശനമായിട്ട് ഉയരുന്നത്. നമുക്കറിയാം, ഈ പത് നേരത്തെ ഈ കേസുമായി അറസ്റ്റിലായവരെല്ലാവരും സി പി എം ബന്ധമുള്ളവർ തന്നെയാണ്. അത് പത്മകുമാർ ആണെങ്കിൽ മുൻ എം എൽ എ ആയിരുന്നു. അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ തന്നെ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു എൻ വാസു, ദേവസ്വം ബോർഡ് അംഗമായിരുന്നു എൻ വാസു സി പി എം നേതാവാണ്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായിക്കോട്ടെ, ഇനി ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ഇവരെല്ലാവരും സി പി എമ്മിൻ്റെ അനുഭാവികളാണ്. അങ്ങനെ സി പി എം നേതൃത്വം ചെല്ലുന്ന ഒരു ഭരണസമിതിയും അതുപോലെ അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ഭരണ ഉദ്യോഗസ്ഥരടക്കമുള്ളവരൊക്കെ ചെയ്ത ഈ സ്വർണ്ണ കവർച്ച, ആ കവർച്ചയിൽ നിന്ന് ഈ എത്രത്തോളം തടിയൂരാൻ ശ്രമിച്ചാലും ആ സി പി എമ്മിന് സാധിക്കില്ല എന്നാണ് വി മുരളീധരൻ പറയുന്നത്. കാരണം ഭക്തരുടെ മനസ്സിൽ ആഴത്തിൽ മുറിവേറ്റ സംഭവമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ട് ഇത്തരത്തിൽ തങ്ങളൊന്നും അറിഞ്ഞില്ല, താനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിലേക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അത് ജനങ്ങൾ അംഗീകരിക്കില്ല, ജനങ്ങൾ തക്ക തിരിച്ചടി ഇതിന് നൽകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇതെല്ലാം സി പി എമ്മിൻ്റെ തന്ത്രമാണ്. ഈ പ്രചരണങ്ങളെല്ലാം, ഇതിൻ്റെ വിശദീകരണം നടത്തുന്നതും ഈ പ്രചരണങ്ങളുമെല്ലാം സി പി എം തന്ത്രമാണ്. അതിനുള്ള മറുപടി ജനങ്ങൾ നൽകും എന്ന് തന്നെയാണ് വി മുരളീധരൻ പറയുന്നത്. രാഖി.
ശരി പ്രശാന്ത്.